ചെറുകഥ ഉപ്പയെന്ന നഷ്ടം. രചന മിന്ന വേങ്ങര. പ്രസന്റേഷൻ സിദ്ദീഖ് ഓമശ്ശേരി. ഉപ്പച്ചിനെയാണോ ഉമ്മച്ചിനെയാണോ അനക്കേറ്റം ഇഷ്ടം മുന്നിയെ? ഞാൻ ഒരു കൈകൊണ്ട് ഉപ്പാനെയും മറു കൈകൊണ്ട് ഉമ്മാനെയും തൊട്ട് പറയും, രണ്ടാള് പെരുത്തി ഇഷ്ടം. മധുരിക്കും ഓർമ്മകളിൽ ലയിക്കവേ മുനീറിൻ്റെ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി പെട്ടെന്ന് മാഞ്ഞുപോയി. നെഞ്ചിൽ കൈവച്ച് അവനൊന്ന് നെടുവേർപ്പെട്ടു. ഫ്ലൈറ്റ് നാട്ടിലെത്താൻ ഇനിയും മണിക്കൂറുകൾ കഴിയണം. എല്ലാവരും ഗാഢനിദ്രയിലാണ്. ഉറക്കം തനിക്ക് നഷ്ടപ്പെട്ടിട്ട് കാലങ്ങളായല്ലോ അവനോർത്തു. സീറ്റിൽ ചാരിനിന്നവൻ ഓർമ്മകളിലേക്ക് ഓളിയിട്ടു. ആലിക്കുട്ടി എന്ന ഉപ്പയുടെയും സുബൈദ എന്ന ഉമ്മയുടെയും മൂന്ന് മക്കളിൽ ഇളയവനായി മുനീർ എന്ന വികൃതിക്കുട്ടി ഉരുണ്ടുമറിഞ്ഞ തറവാട്ടുമുറ്റം മിഴിയോടെ തെളിഞ്ഞു വന്നു. മൂത്തത് രണ്ടും പെൺമക്കളായതിനാലും ഇളയത് ആയതിനാലും ഉപ്പയോട് ആരെക്കാളും സ്വാതന്ത്ര്യം എനിക്കുണ്ടായിരുന്നു. പെങ്ങന്മാർക്ക് കാര്യം സാധിച്ചു കിട്ടാനും ഞാൻ തന്നെ വേണമായിരുന്നു. ഉപ്പ ഗൾഫിൽ നിന്ന് വന്നാൽ പിന്നെ വിടാതെ കയ്യിൽ തൂങ്ങി ഞാൻ നടന്നിരുന്നു. ഇത്തമാർ അസൂയ പറഞ്ഞാൽ, നിങ്ങൾ രണ്ടാളും പുയ്യാപ്പിളൻ്റെ കൂടെ പോകുമ്പോൾ എനിക്ക് മുന്നേ ഉണ്ടാവുക എന്ന് ചേർത്ത് വിളിച്ച് ഉപ്പ പറയും. പത്താം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രിക്ക് അപേക്ഷ കൊടുക്കാൻ ഒരുങ്ങിയപ്പോഴാണ് ഉമ്മ പറഞ്ഞത്, ഈയ് ഇനി പഠിക്കണ്ട മുന്നിയെ, ഉപ്പ അനക്കൊരു വിസ അയച്ചിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ചെറിയ കുട്ടിയല്ലേ, ഇപ്പൊ തന്നെ പണിക്ക് പോവാൻ മാത്രം എന്താ? ഈ ചൂടാവല്ലേ, ഈ രണ്ട് പെൺകുട്ടികളെയും കെട്ടിച്ച് വിടേണ്ടേ? ഒന്നര വയസ്സ് വ്യത്യാസമല്ലേ ഉള്ളൂ അവർ. രണ്ട് കല്യാണം പറയുന്നുണ്ട്. ഉപ്പ വന്നാലേ അതൊക്കെ അന്വേഷിക്കാൻ പറ്റുള്ളൂ. അയിന് ഞാനെന്തിനാ പോണേ? അന്നെ അവിടെ ഷോപ്പിൽ സെറ്റാക്കിയാൽ ഉപ്പാക്ക് സമാധാനത്തിൽ പോരാലോ. അനക്ക് കണക്ക് അറിയുന്നതല്ലേ. ഇനി കുടുംബം പോറ്റാൻ ഞാൻ പണിയെടുക്കണമല്ലേ. എല്ലാവരും കൂടി ഓമനിച്ചത് ഇതൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ടായിരുന്നില്ലേ. ദേഷ്യത്തിൽ അതും പറഞ്ഞ് റൂമിൽ കയറുമ്പോൾ പത്താം വയസ്സിൽ അധ്വാനിക്കാൻ തുടങ്ങിയതാടാ എൻ്റെ വാപ്പാന്ന് പറഞ്ഞ് ഉമ്മ മിഴി തുടക്കുന്നത് ഞാൻ കണ്ടില്ലെന്ന് നടിച്ചു. ഉപ്പയോടുള്ള വെറുപ്പിന് അന്ന് വിത്ത് പാകുകയായിരുന്നു. പിന്നീട് മൗനിയായ ഞാൻ ഒരു മാസത്തിനുള്ളിൽ വിമാനം കയറി. ഒരാഴ്ച ഉപ്പാൻ്റെ കട്ടിലെനിക്ക് ഒഴിഞ്ഞു തന്നു. വെറും നിലത്തായിരുന്നു ഉപ്പ കിടന്നിരുന്നത്. ഉള്ളിൽ അനിഷ്ടത്തിൻ പുകമറയുള്ളതിനാൽ അലിവൊന്നും തോന്നിയില്ല. ഉപ്പ നാട്ടിൽ പോയി. അധികം വൈകാതെ പെങ്ങന്മാരുടെ വിവാഹം കഴിഞ്ഞു. വിവാഹത്തിനെങ്കിലും നാട്ടിൽ വരാൻ പറയുമെന്ന് പ്രതീക്ഷിച്ചു. അതുണ്ടായില്ല. പതിയെ പതിയെ ഉപ്പയെ പൂർണ്ണമായും ഞാൻ അകറ്റി. ആഴ്ചയിലൊരിക്കൽ ഉമ്മയെ വിളിച്ചു പേരിന് സംസാരിച്ചു വെക്കും. ഇന്നലെ രാത്രിയാണ് ഇത്തയുടെ മെസ്സേജ് കണ്ടത്. ഉപ്പാക്ക് നെഞ്ചുവേദന വന്ന് വെന്റിലേറ്ററാണെന്ന്. കണ്ണിൽ ഇരുട്ട് കയറിയ പോലെ. മോഹച്ചുഴിയിൽ വീണ നേരം മറന്നുപോയ എൻ്റെ ഉപ്പാക്ക് വേണ്ടി ഞാൻ മനമുരുകി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. നേരെ അറബിയോട് കാര്യങ്ങൾ പറഞ്ഞ് എല്ലാം റെഡിയാക്കി വിമാനം കയറി ഞാൻ. വിമാനം നാടിനെ മുത്തമിടാനൊരുങ്ങും നേരം മുനീറിൻ്റെ മനസ്സ് പൊന്നുപ്പാനെ കാണാൻ തുടികൊണ്ടു. I സിയുവിൽ അവസാന ശ്വാസം വലിക്കുന്ന ഉപ്പയുടെ അവസ്ഥയറിയാതെ.